മെത്ത് ഉപയോഗിക്കുന്നവർക്ക് Schizophrenia, സൈക്കോസിസ് എന്നിവയുടെ ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ആദ്യത്തേത് ഡോപ്പാമിൻ. മെത്ത് ബ്രെയിനിലെ ഡോപ്പാമിൻ ലെവൽ കൂട്ടുന്നു. ഇങ്ങനെ കൂടിയ ഡോപ്പാമിൻ Schizophrenia, സൈക്കോസിസ് എന്നിവയുടെ ലക്ഷണങ്ങളായ ഹാലൂസിനേഷൻസ്, ഡില്യൂഷൻസ് എന്നിവ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ബ്രെയിൻ ഡാമേജ്. ഒരുപാട് നാളത്തെ മെത്ത് യൂസ് കൊണ്ട് ബ്രെയിൻ ഏരിയാസായ പ്രിഫ്രണ്ടൽ കോർട്ടക്സിനും ലിംബിക് സിസ്റ്റത്തിനും ഡാമേജ് ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇമോഷൻ റെഗുലേഷൻ, ബിഹേവിയർ എന്നിവയ്ക്കും പ്രോബ്ലംസ് ഉണ്ടാകുന്നു. മൂന്നാമത്തേത് ന്യൂറോ ഇൻഫ്ലമേഷൻ. മെത്ത് ഉപയോഗിക്കുമ്പോൾ ന്യൂറോ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അത് തന്നെ ന്യൂറോൺസിനെ ഡാമേജ് ചെയ്യുകയും അതുവഴി സൈക്കോട്ടിക് സിംറ്റംസ് ഉണ്ടാവുകയും ചെയ്യുന്നു. നാലാമത്തേത് റിസ്ക് ഫാക്ടേഴ്സ്. മെത്ത് ഉപയോഗിക്കുമ്പോൾ സോഷ്യൽ ഐസൊലേഷൻ, സ്ട്രെസ് അല്ലെങ്കിൽ ട്രോമ എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ സ്കിസോഫ്രീനിയയും സൈക്കോസിസും ഉണ്ടാക്കാനുള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. അഞ്ചാമത്തേത് ഉറക്കം. ഉറക്കം മെന്റൽ സ്റ്റെബിലിറ്റിക്ക് വളരെ അത്യാവശ്യമാണ്. ഉറക്കമില്ലായ്മ ബ്രെയിൻ ഫംഗ്ഷനെ മൊത്തത്തിൽ തകിടം മറിക്കും. കുറെ നേരം ഉണർന്നിരിക്കുന്നത് സൈക്കോസിസിലേക്ക് നയിക്കാം. അതുപോലെ തന്നെ ഹാലൂസിനേഷൻസും ഡെല്യൂഷൻസും സ്കിസോഫ്രീനിയയിലേക്കും നയിക്കാം. മെത്ത് ഉപയോഗം കുറയ്ക്കുമ്പോൾ ലക്ഷണങ്ങൾ കുറഞ്ഞേക്കാം. എന്നാൽ വീണ്ടും ഉപയോഗിക്കുമ്പോൾ മെത്ത് ഇൻഡ്യൂസ് സൈക്കോസിസിലേക്ക് നയിക്കാം. മെത്ത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് Schizophrenia ഡയഗ്നോസ് ചെയ്താൽ ആന്റിസൈക്കോട്ടിക് ഡ്രഗ്സും സ്ലീപ്പിംഗ് പാറ്റേൺ റെഗുലേഷനും തെറാപ്പിയും അടങ്ങിയ ലോങ് ടേം ട്രീറ്റ്മെന്റ് അത്യാവശ്യമാണ്.